ശിവഗിരി ശ്രീനാരായണ കോളേജിൽ നടക്കുന്ന വിഷൻ ഇന്ത്യ എക്സ്പോ 2025 ഓൾ ഇന്ത്യ എക്സിബിഷനിൽ ആറ്റിങ്ങൽ അലൂക്കോയുടെ stall college principal doctor S Sekharan, അലൂക്കോ MD Rajendran അലൂക്കോ എന്നിവരുടെ സാന്നിധ്യത്തിൽ അജി SRM ഉദ്ഘാടനം ചെയ്തു. വിജ്ഞാനത്തിനും വിനോദത്തിനും ഏറെ പ്രാധാന്യം നൽകുന്ന കാഴ്ചകളുടെ ഈ ഉത്സവം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാവുകയാണ്. Petra steel door, steel window, FRP and UPVC door, display wax എന്നിവയുടെ വിവിധ മോഡലുകളാണ് അലൂക്കോയുടെ സ്റ്റാളിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
മേഖലയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരുന്ന ഒരു മേഖലയാണ് വുഡ് ആൻഡ് കാർപ്പൻട്രി. അതിന് ഒരു പകരക്കാരൻ എന്ന നിലയിൽ അതിനേക്കാളും വളരെ ഗുണമേന്മയുള്ള, വളരെ റോയലായിട്ടുള്ള ഒരു ലുക്കുള്ള തരത്തിലേക്കാണ് ഇതിന്റെ വിഭാവന രൂപവും ഭാവവും വിഭാവന ചെയ്തിരിക്കുന്നത്. തീർച്ചയായും ഈ പ്രൊഡക്റ്റ് കേരളത്തിലാകമാനം എന്നല്ല, ഇന്ത്യയിലാകമാനം വളരെ പ്രചാരം നേടും എന്ന കാര്യത്തിൽ സംശയമില്ല. അലുക്കോയ്ക്ക്, ശ്രീ രാജേന്ദ്രൻ അവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
പുതുതായി വീട് നിർമ്മിക്കുന്നവർക്കും ഷോപ്പുകൾ ആരംഭിക്കുന്നവർക്കും ഉപയോഗപ്രദമായ രീതിയിലാണ് അലൂക്കോ സ്റ്റാളിൽ ഡിസ്പ്ലേ ഒരുക്കിയിട്ടുള്ളത്.